നിർദ്ദിഷ്ട സത്രം എയർസ്ട്രിപ്പിന്റെ ഭൂമിയും പട്ടയ ഭൂമിയും റിസർവ് വനമാക്കി സർക്കാർ ജനങ്ങളെ വഞ്ചിച്ചു എന്ന് ഡീൻ കുര്യാക്കോസ് എം പി വണ്ടിപ്പെരിയാറിൽ പറഞ്ഞു. സത്രം എയർസ്ട്രിപ്പ് സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്ത്രീ സൃഷ്ടികളിൽ ഏറ്റവും പരിശുദ്ധയായ ഒന്ന്. ആ പരിശുദ്ധിക്ക് നിറം കൂട്ടുന്ന ഒന്നാണ് അവരുടെ ആത്മവിശ്വാസം. അതിനാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങൾ അർഹിക്കുന്നു കെ ജീസ് ജ്വല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. കെ ജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി. പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
Vandiperiyar N C C പരിശീലന കേന്ദ്രം വരെ ഇടതു സർക്കാർ വനമാക്കിയെന്ന് ഡീൻ കുര്യാക്കോസ് എം പി. റിസർവ് വനത്തിൽ ഉൾപ്പെടുത്തിയതിന്റെ പേരിൽ നിർമ്മാണം മുടങ്ങിയ സത്രം എയർസ്ട്രിപ്പ് സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഈ വിജ്ഞാപനം റദ്ദു ചെയ്ത് ഈ പ്രദേശം റവന്യൂ ഭൂമിയായി നിലനിർത്തിയില്ലെങ്കിൽ എയർസ്ട്രിപ്പിന്റെ പ്രവർത്തനം മുടങ്ങിപ്പോകും. എയർസ്ട്രിപ്പിന് അനുവദിച്ച പന്ത്രണ്ട് ഏക്കർ ഭൂമിക്ക് പുറമെ അപ്രോച്ച് റോഡിനും റൺവേയുടെ വിസ്തൃതി വർദ്ധിപ്പിക്കാനുമായി രണ്ട് പോയിന്റ് ആറ് ഹെക്ടർ ഭൂമി അധികമായി ആവശ്യപ്പെടുമ്പോഴാണ് ഈ മേഖല റിസർവ് വനമാക്കി സർക്കാർ തന്നെ പ്രഖ്യാപിച്ച വിവരം അറിയുന്നത്. ഇപ്പോൾ ഈ ഭാഗം തിരിച്ചു ലഭിക്കാൻ അപേക്ഷ സമർപ്പിച്ച് നിൽക്കുകയാണ്. ലൈഫ് ഭവന പദ്ധതിയിൽ പണിത നിരവധി വീടുകളും റിസർവ് വനത്തിന്റെ വിജ്ഞാപനത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പട്ടയ കൈവശ ഭൂമികളും സർക്കാർ വിവിധ വികസന പദ്ധതികൾക്ക് അനുവദിച്ച ഭൂമിയും ഉൾപ്പെടെ അൻപത്തിനാലായിരം ഏക്കർ റവന്യൂ ഭൂമിയാണ് ഇടത് സർക്കാർ ജില്ലയിൽ വനമാക്കിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അപ്പോൾ ആസൂത്രിതമായ ഒരു ഗൂഢാലോചന വന്നിട്ടുള്ളത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് തന്നെയാണ്. ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രൊസീഡിങ്സ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് വനനിയമത്തിലെ സെക്ഷൻ ഏഴനുസരിച്ചുകൊണ്ട് അന്തിമ വിജ്ഞാപനം വരുന്നതിന് മുന്നോടിയായി വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി സർക്കാരിലേക്ക് ഭൂമി തിരിച്ചെടുക്കാനുള്ള പ്രത്യേകമായ അവകാശമുണ്ടെന്നും ആ അവകാശത്തിൻ്റെ അടിസ്ഥാനത്തിൽ അപ്രോച്ച് റോഡ് നിർമ്മിക്കുവാനും റൺവേയുടെ വിസ്തീർണം വർദ്ധിപ്പിക്കുവാനും വേണ്ടിയതായിട്ടുള്ള ഭൂമി രണ്ട് പോയിൻറ്റ് ആറ് ആറ് ഹെക്ടർ ഭൂമി തിരിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തി വരുന്നു എന്നാണ് സർക്കാർ വൃത്തങ്ങൾ പറയുന്നത്. പക്ഷേ അതിനെ സംബന്ധിച്ച് വ്യക്തതയില്ല. അവസാനം ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ കൂടിയ മീറ്റിംഗ് ഓഗസ്റ്റ് മാസം പതിനാലാം തീയതി കൂടിച്ചേർന്ന മീറ്റിങ്ങിൻ്റെ മിനിറ്റ്സിൽ പോലും കാണുന്നത് ഈ കാര്യത്തിൽ ഏറ്റവും മൈക്രോലൈറ്റ് വിമാനം മാത്രം പറപ്പിക്കാനുള്ള ഒരവസരം നൽകുമെന്നും അതോടൊപ്പം തന്നെ ഡ്രോൺ പരിശീലനത്തിന് വേണ്ടിയിട്ടുള്ള സൗകര്യമൊരുക്കാനുള്ള അനുമതി നൽകുമെന്നുള്ള തരത്തിലാക്കിയാണ് അതിൻ്റെ കാര്യങ്ങൾ പോകുന്നത്. പക്ഷേ അതിനെക്കുറിച്ച് പൂർണ്ണമായ വ്യക്തത ഇപ്പോഴും വന്നിട്ടില്ല. പെരിയാർ ടൈഗർ റിസർവിൻ്റെ ചുറ്റുപാടുമുള്ള പ്രദേശമായതിനാൽ ഇതിന് അനുമതി നൽകാൻ പറ്റില്ല എന്നുള്ള തരത്തിൽ വനം വകുപ്പ് ശാഠ്യം പിടിക്കുന്നു എന്നുള്ളതാണ് ആ മിനിറ്റ്സ് രേഖയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ പുതിയ ഒരു റിസർവ് വനം കൂടി പ്രഖ്യാപിക്കപ്പെടുന്ന തരത്തിൽ വരുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഈ സ്ഥാപനം നിലനിർത്തി പോരുന്നതിന് വലിയ തോതിലുള്ള പ്രയാസം ഉണ്ടാകുന്നു എന്നുള്ള ആ ഒരു ധ്വനിയാണ് ഈ പറയപ്പെടുന്ന മീറ്റിങ്ങുകളിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
വനവിസ്തൃതി വർദ്ധിപ്പിച്ച് ജനങ്ങളെ കുടിയൊഴിപ്പിക്കാനുള്ള ആസൂത്രണ നീക്കമാണ് സർക്കാർ നടത്തുന്നത്. ജില്ലയിലെ ഇടതുപക്ഷ നേതാക്കളും ജനപ്രതിനിധികളും ഇതിന് ഒത്താശ ചെയ്യുകയാണെന്നും ഡീൻ കുര്യാക്കോസ് പറഞ്ഞു. വള്ളക്കടവ് റിസർവിന്റെ അടക്കമുള്ള പുതുതായി രൂപീകരിച്ച റിസർവ് വനങ്ങളുടെ കരട് വിജ്ഞാപനങ്ങൾ റദ്ദ് ചെയ്ത് ഈ ഭൂമി റവന്യൂ ഭൂമിയായി നിലനിർത്താൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. സത്രം സന്ദർശന വേളയിൽ ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസിനൊപ്പം നേതാക്കളായ ഷാജി പൈനാടത്ത്, T M Umar, Najeeb Thekkankattil, M Udayasuryan, block Congress president Robin Karakkattil, R Ganesan, P A Abdul Rasheed, P T Varghese, Babu Antappan തുടങ്ങിയ നേതാക്കളും ഉണ്ടായിരുന്നു. News bureau, Vandiperiyar.